ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് അടിപൊളി ചിക്കൻ ഫ്രൈ ആട്ടോ. നല്ല ടേസ്റ്റാണ്, മസാലയൊന്നും പൊടിഞ്ഞു പോകാതെ തന്നെ അടിപൊളിയായിട്ട് നമുക്കൊരു ചിക്കൻ ഫ്രൈ റെഡിയാക്കിയെടുക്കാം. എങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കിയാലോ. ചിക്കൻ താണ്ട് നല്ലതുപോലെ കഴുകി ക്ലീൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഈ വലിയ പീസൊക്കെ ഒന്ന് ഇതുപോലെ ഒന്ന് ഞാൻ വരഞ്ഞിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി നമുക്കിതിലേക്ക് ആവശ്യമായിട്ടുള്ള മസാലയെല്ലാം റെഡിയാക്കിയെടുക്കാം. മല്ലിയില എടുത്തിട്ടുണ്ട്, കരിയാപ്പില എടുത്തിട്ടുണ്ട്, ഒരു അഞ്ചാറ് ചുമന്നുള്ളി എടുത്തിട്ടുണ്ട്, തൊലി കളയാതെ വെളുത്തുള്ളി കഴുകി എടുത്തിട്ടുണ്ട്. പിന്നെ ഉണക്കമുളക്, പെരിഞ്ചീരകം, കുരുമുളക്, ഒരു വലിയ കഷ്ണം ഇഞ്ചി. ഇത് ഇത്രയും നമുക്കൊന്ന് മിക്സിയിലിട്ടൊന്ന് ചതച്ചെടുക്കണം. ഒരുപാട് അരഞ്ഞു പോകണ്ട, ഒന്ന് ചതച്ചെടുത്താൽ മതി കേട്ടോ. ഇതെല്ലാം ഇതുപോലെ തന്നെ ഒന്നിച്ചിട്ട് നമുക്ക് ചതച്ചെടുക്കാം. വെളുത്തുള്ളി തൊലി കളയാതെ തന്നെ കഴുകിയെടുക്കണം കേട്ടോ. നമ്മളെടുക്കുന്ന ചിക്കൻ അനുസരിച്ച് വേണം ഇതിൻ്റെ മസാല റെഡിയാക്കി എടുക്കാൻ. ഇത് ഇത്രയും നമുക്ക് മിക്സിയിലിട്ടൊന്ന് ചതച്ചെടുക്കാം. അതിനുശേഷം ഇതെല്ലാം കൂടെ നമുക്ക് ചിക്കനിൽ ചേർത്ത് കൊടുക്കാം. അപ്പം ഞാൻ ദാണ്ടെ ഇത് മുഴുവനായിട്ട് ഞാൻ ചതച്ചെടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. അരഞ്ഞു പോയിട്ടില്ല, അരഞ്ഞു പോകാതെ തന്നെ ഞാൻ ചതച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കൊരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കാം. രണ്ട് ടേബിൾ സ്പൂൺ കശ്മീരി മുളക് പൊടിയും കാൽ ടീസ്പൂൺ ഗരം മസാല, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു അര സ്പൂണ് ഉപ്പ്, അതുപോലെ തന്നെ ഒരു ഒരു കോഴിമുട്ട അത് നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. പിന്നെ ഒരു സ്പൂൺ കോൺഫ്ലോർ. അതുപോലെ തന്നെ ഇതെല്ലാം കൂടെ കൂട്ടി നമുക്കൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. നല്ലതുപോലെ മിക്സ് ചെയ്ത ശേഷം നമ്മളിത് ചിക്കൻ ചേർത്തിട്ട് നമുക്കൊന്ന് നല്ലതുപോലെ ഒന്ന് മാരിനേറ്റ് ചെയ്ത് വെക്കണം കേട്ടോ. അപ്പോൾ ഇതിലേക്ക് ഒരു നാരങ്ങയുടെ പകുതിയും കൂടെ ചേർത്ത് കൊടുക്കണേ, അത് ആദ്യം ചേർത്ത് കൊടുക്കേണ്ടതാണ്. അതും കൂടെ ചേർത്ത് കൊടുത്ത ശേഷം നമുക്ക് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത ശേഷം ഒരു ഒരു മണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെക്കാം കേട്ടോ. അതിന് ശേഷം നമുക്കിത് വറുത്തെടുക്കാം. ഇപ്പോൾ ഏകദേശം ഒരു മണിക്കൂർ ഞാൻ റെസ്റ്റ് ചെയ്യാൻ വെച്ചിട്ടുണ്ട്. സമയമുണ്ടെന്നുണ്ടെങ്കിൽ കുറച്ചേറെ സമയം തന്നെ നമുക്ക് റെസ്റ്റ് ചെയ്യാൻ വെക്കാം കേട്ടോ. ഫ്രീസറിൽ വെക്കല്ലേ, ഫ്രിഡ്ജിൽ തന്നെ വെക്കണം കേട്ടോ. അപ്പോൾ ഞാൻ തന്നെ ഒരു ഒന്നൊന്നര മണിക്കൂറിന് ശേഷം കേട്ടോ ഇതെടുക്കുന്നത്. ഇനി നമുക്കൊരു പാൻ അടുപ്പിലോട്ട് വെച്ച് കൊടുക്കാം. പാനൊന്ന് ചൂടാകുമ്പോൾ നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. വെളിച്ചെണ്ണ തന്നെ ഫ്രൈ ചെയ്തെടുക്കണം കേട്ടോ. ഇനി നമുക്ക് കുറച്ച് കരിയാപ്പില ഒന്ന് ഇതുപോലെ ഇട്ടിട്ടൊന്ന് വറുത്ത് മാറ്റിയെടുത്ത് വെക്കണം, ലാസ്റ്റ് ചേർക്കാൻ വേണ്ടിയാണ്. അത് തന്നെ ഞാൻ ആദ്യം വറുത്ത് മാറ്റിയെടുത്ത് കരിഞ്ഞു പോകാതെ തന്നെ അത് വറുത്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മളെടുത്ത് വെച്ചേക്കുന്ന ചിക്കൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ചിക്കൻ ഞാൻ മുഴുവനായിട്ട് ഇട്ട് കൊടുത്തില്ല, പകുതി രണ്ട് പ്രാവശ്യമായിട്ടാട്ടോ ഞാൻ വറുത്തെടുക്കുന്നത്. ഇനി നമുക്ക് ഇടയ്ക്ക് ഒന്ന് രണ്ട് പ്രാവശ്യം തിരിച്ചും മറിച്ചു വിട്ടൊക്കെ നമുക്കിതൊന്ന് വറുത്തെടുക്കാമേ. നമ്മൾ ചിക്കൻ ആദ്യം ഇട്ടോളും ഹൈ ഫ്ലെയിമിൽ രണ്ട് മിനിറ്റ് വെച്ച ശേഷം വേണം കേട്ടോ ഫ്ലെയിം ഒന്ന് കുറച്ച് കൊടുക്കാൻ. അത് മാത്രമല്ല ഇതിൽ നമ്മളിങ്ങനെ ചെയ്തെടുക്കുന്നതുകൊണ്ട് മസാലയൊന്നും കരിഞ്ഞു പോകത്തുമില്ല, മസാലയെല്ലാം എണ്ണയ്ക്കകത്തിരിക്കത്തുമില്ല കേട്ടോ. എല്ലാം ഈ ചിക്കനിൽ തന്നെ പെരണ്ടിരിക്കും കേട്ടോ. അപ്പോൾ അടിപൊളി ടേസ്റ്റാട്ടോ ചിക്കൻ ഇങ്ങനെ ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ടെങ്കിൽ. അപ്പോൾ ഇടയ്ക്ക് ഞാൻ ഒന്ന് രണ്ട് പ്രാവശ്യം തിരിച്ചും മറിച്ചൊക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ലാസ്റ്റ് നമുക്ക് ഏകദേശം വേകാറാകുമ്പോൾ കുറച്ച് വെളുത്തുള്ളിയും കൂടെ ചതച്ച് ഇതുപോലെ ഇട്ട് കൊടുക്കണേ മുകളിലേക്ക്.
എന്നിട്ട് നമുക്ക് വീണ്ടും ഒന്ന് ഇളക്കി കൊടുക്കാം. നല്ല ടേസ്റ്റായിട്ട് ലാസ്റ്റ് ഇങ്ങനെ വെളുത്തുള്ളി ചതച്ചിട്ട് കൊടുക്കുന്നത്, തൊലിയോടുകൂടെ ഞാൻ ചതച്ചിട്ടതാണ്. അപ്പോൾ നമ്മുടെ ചിക്കനൊക്കെ ഏകദേശം നല്ലതുപോലെ റെഡി ആയിട്ടുണ്ട്. ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കണം കേട്ടോ, നല്ല ടേസ്റ്റാണ്. നമുക്ക് എന്തിൻ്റെ കൂടെ വേണമെങ്കിൽ കഴിക്കാം, ഇല്ലെങ്കിൽ ചുമ്മാതെ വേണമെങ്കിലും കഴിക്കാം. നല്ല ടേസ്റ്റാട്ടോ. ലാസ്റ്റ് നമ്മൾ വറുത്ത കരിയാപ്പില കുറച്ചിട്ടു. ഇതിന് ശേഷം നമുക്ക് ഇത് കോരി മാറ്റാം. നല്ല അടിപൊളിയായിട്ട് നമ്മൾ ചിക്കൻ ഫ്രൈ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഒരു പ്രാവശ്യം ഇങ്ങനെ ചെയ്ത് നോക്കണേ, തീർച്ചയായിട്ടും ഇഷ്ടപ്പെടും കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്, കമൻറ്റ്സ് ചെയ്യാൻ മറക്കരുത്. ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും ചെയ്യണം കേട്ടോ. അപ്പോൾ ഇനി ചിക്കൻ കിട്ടുമ്പോൾ ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കണം കേട്ടോ, തീർച്ചയായിട്ടും ഇഷ്ടപ്പെടും. പിള്ളേർക്കൊക്കെ ഇട്ട് കൊടുത്താൽ അവർ.